ഹായ് ഡേഴ്സ്, എല്ലാവർക്കും Ponnu കല്ലയ്ക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു ചെറിയൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു 6 വെറൈറ്റി ബോൾസത്തിന്റെ കോംബോയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു 20 പേർക്കൂടെ കൊടുക്കാനുള്ളൊരു സ്റ്റോക്ക് നമ്മുടെ കയ്യിലിപ്പം ഉണ്ട്. അപ്പം ഒത്തിരി പേര് സഹകരിച്ചു കേട്ടോ. നമുക്കൊരു 100-ഓളം ഉണ്ടായിരുന്നു പ്ലാന്റ്സ്. അപ്പം ഒത്തിരി പേര് ഒരു 100-ഓളം നമുക്ക് ചിലവായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു 10-20 അല്ലെങ്കിൽ ഒരു 30 പേർക്ക് കൊടുക്കാനുള്ള സ്റ്റോക്കുണ്ട്. ഒരു 3 6 വെറൈറ്റി ഉണ്ട് കേട്ടോ. അപ്പം എല്ലാം നല്ല നല്ല വെറൈറ്റിയാണ്. അപ്പം എല്ലാവരും സഹകരിക്കുന്നുണ്ട്. പക്ഷേ എല്ലാവർക്കും പിടിച്ച് കിട്ടുന്നുണ്ട്. അത് ഒത്തിരി സന്തോഷമുണ്ട്. എല്ലാവരും റിപ്ലൈ ചെയ്യുന്നുണ്ട്. ഒരു 2-3 ആഴ്ച മുമ്പ് വാങ്ങിയവർക്ക് നല്ല രീതിയിൽ അത് പിടിച്ചിട്ട് അവർ ഫോട്ടോ ഒക്കെ ഇട്ട് തന്നു. അതിനൊത്തിരി സന്തോഷം. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങളെൻ്റെ ചാനൽ കാണുന്നത്, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം നമ്മൾ ഓരോ പ്ലാന്റ് കൊടുക്കുന്നത് ഇതുപോലെ ട്രെയിൽ നമ്മളിങ്ങനെ പിടിപ്പിച്ച് ഇതേ ഒരു കണ്ടീഷനിലേക്കാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അപ്പോൾ നിങ്ങളെന്താ ചെയ്താൽ കൈക്കിട്ട ഉടനെ നല്ലതായിട്ടൊന്ന് വെള്ളം, നമ്മളിത് നല്ല പാക്കിങ്ങൊക്കെ നല്ല പെർഫെക്റ്റാണ്. മേടിച്ചവർക്ക് ഏറ്റവും അവർ പ്ലാന്റും പാക്കിങ്ങിനും ഒത്തിരി thanks പറയുന്നുണ്ട്. അതിനൊത്തിരി സന്തോഷം. നമ്മളതുപോലെ റിസ്ക് എടുത്താണ് പാക്കിയൊക്കെ ചെയ്ത് തരുന്നത്. ഈ മണ്ണ് കളയാതെ ഇതിനകത്ത് ചകിരിച്ചോറും കൂടുതലാണ്. അതുപോലെ ചാണകപ്പൊടിയും മണലും അല്പം മണ്ണും മാത്രമേ ഉള്ളൂ. ഇത് വെച്ചാണ് നമ്മൾ ജൈവ രീതിയിലാണ് പിടിപ്പിച്ചെടുക്കുന്നത്. അതുകൊണ്ട് ധൈര്യമായിട്ട് വാങ്ങാം. ഇത് നശിച്ചൊന്നും പോവുകയില്ല, അത് ഗ്യാരണ്ടി ഉണ്ട്. പിന്നെ പോട്ടി മിക്സ് നമ്മൾ പറയുന്ന പോലെ നിങ്ങൾ ചെയ്യണം കേട്ടോ. എല്ലാവരും അത് പോട്ടി മിക്സിലൊക്കെ വ്യത്യാസം വരുമ്പോഴാണ് പ്ലാന്റൊക്കെ ചീഞ്ഞൊക്കെ പോകുന്നത്. അപ്പോൾ നമ്മളങ്ങനെ 6 കളറാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിച്ചേക്കുന്നത്. അപ്പം ഇത് നല്ലൊരു കളറെന്ന് വെച്ചാൽ നല്ലതാണ്. എല്ലാവരും പറയും നമ്മുടെ കയ്യിലുണ്ട്, പക്ഷേ ഇത് അങ്ങനത്തെ അല്ല. ഇത് നല്ലൊരു വെയിലത്തും മഴയത്തും എങ്ങനെ വെച്ചാലും ചുമ്മാ ഒരു കമ്പ് ഒടിച്ച് കുത്തിയാലും പിടിക്കുന്ന ഒരു വെറൈറ്റിയാണ്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ ബുഷായിട്ട് വളരുകയും ചെയ്യും. നല്ലതായിട്ട് തിങ്ങി നിറഞ്ഞ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു വെറൈറ്റിയാണിത്. അപ്പോൾ ഇതിൻ്റെ ഉണ്ട് നല്ല തൈകളാണ്, ഹെൽത്തി ആയിട്ട്. ഇപ്പോൾ ഞാൻ ആദ്യം കാണിച്ച പോലെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള തൈകളായിരിക്കും നിങ്ങൾക്ക് ഞങ്ങൾ അയച്ചു തരുന്നത്. അതുകൊണ്ട് ഇപ്പോഴേ ഫ്ലവർ ആകാൻ തുടങ്ങി. നമ്മൾ ജൈവ രീതിയിലാണ് കൂടുതലും വളങ്ങൾ ചെയ്ത് ഇത്രയും പിടിപ്പിച്ചെടുത്തേക്കുന്നത്. അതുകൊണ്ട് ഇത് നശിച്ചൊന്നും പോവുകയില്ല, ധൈര്യമായിട്ട് വാങ്ങാം കേട്ടോ. ഇത് രണ്ടാമത്തെ കളറ്. മൂന്നാമത്തെ നമ്മുടെ ഇതും അതുപോലെ വെരിഗേറ്റഡിൻ്റെ ഓറഞ്ചാണ്. നല്ല തിങ്ങി ഫ്ലവർ ഉണ്ടാകുന്ന വെറൈറ്റിയാണ്. അപ്പം നിങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ഈ ഒരു കണ്ടീഷനൊക്കെ കിട്ടുമ്പോൾ നിങ്ങൾക്ക് പ്ലാന്റ് ഒരിക്കലും നശിച്ചു പോകത്തില്ല. ഓവർ വലിയ വലിപ്പം വാങ്ങല്ലെന്നല്ല പറയുന്നത്, വാങ്ങുന്നേക്കാളും നല്ലത് ഒരു മീഡിയം. ഇതിപ്പോൾ ഒരു രണ്ടാഴ്ച ആകുമ്പോഴത്തേന് ഇതിൻ്റെ പ്ലാൻ മാറും. ശിഖരങ്ങൾ പൊട്ടി നല്ല രീതിയിലത് ബുഷായിട്ട് ചട്ടി നിറഞ്ഞ് വന്ന് പൂക്കൾ നല്ല രീതിയിലാകും. ഒരു നമ്മളിനി ഇത് കഴിയുമ്പോൾ ഇതിൻ്റെ കഴിയുമ്പോൾ നമ്മൾ 10 വെറൈറ്റിയുടെ ഇതുപോലെ തന്നെ നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട്. ഇതുപോലെ പിടിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതാകുമ്പോൾ ഞാൻ വീഡിയോ ഉടനെ വരുന്നുണ്ട് കേട്ടോ. എല്ലാവരും വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ഒന്ന് കളക്ഷൻ തീർന്നോട്ടെന്നാണ് ഇപ്പം ഞാൻ വിചാരിക്കുന്നത്. ഇപ്പോൾ ഇതിൻ്റെ ഒരു 10, 20, 30 പേർക്ക് കൊടുക്കാനുള്ള സ്റ്റോക്ക് നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ്.
നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. പിന്നെ അതിൻ്റെ വേറെ ഇതുണ്ട്, ഇത് രണ്ടും മിക്സഡ് ആയിട്ടുള്ള കളറാണ് നാലാമത് വരുന്നത്. നല്ല ഭംഗിയെന്ന് വെച്ചാൽ ഇത് ഒരു ഹൈബ്രിഡ് ഇനത്തിൽ എപ്പോഴും പൂക്കൾ തെങ്ങി നിറഞ്ഞ് ഉണ്ടാകുന്ന, നശിക്കത്തേയില്ല, നിറഞ്ഞ് പൂക്കളുണ്ടാകുന്നൊരു വെറൈറ്റിയാണിത്. നിങ്ങൾക്ക് 19 19 സ്പ്രേ ചെയ്യാം, അല്ലെങ്കിൽ DAP ഒക്കെ ഇടയ്ക്ക് സൈഡിൽ കൂടെ ഇതിൻ്റെ രണ്ടോ മൂന്നോ ഇത് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ കലക്കി ഒഴിച്ച് കൊടുക്കുക, നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. അല്ലെങ്കിൽ ഞങ്ങളൊക്കെ കൂടുതലും കൊടുക്കുന്ന ചാണകപ്പൊടിയും പിന്നെ അതിൻ്റെ ചാണകം കലക്കി വെച്ചിട്ട് അതിൻ്റെ തെളിയൊക്കെ ഇരട്ട വെള്ളത്തിൽ ഒഴിച്ചൊക്കെ കൊടുത്താണ് നമ്മളിതൊക്കെ പിടിപ്പിക്കുകയും ഇതുപോലെ ബുഷാക്കിയാക്കി എടുക്കുകയും ചെയ്യുന്നത് കേട്ടോ. ഇതാണ് നാലാമത്തെ കളറ്. അടുത്ത ഇതുണ്ട്, അതുകൊണ്ട് ഇപ്പോഴേ തന്നെ ഫ്ലവർ ആയിട്ടുണ്ട്. നല്ല ഭംഗിയെന്ന് വെച്ചാൽ നല്ല ഭംഗിയാണ്, നിറഞ്ഞു നിൽക്കുവേ. അടുത്ത നമ്മുടെ ക്യൂട്ടെന്ന് പറയുന്നത് ഈ വേരിഗേറ്റഡിൻ്റെ പിങ്കാണ് കേട്ടോ. ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ്. അപ്പോൾ ഒത്തിരി പേരിത് വാങ്ങുന്നുണ്ട് നമ്മുടെ കയ്യിൽ നിന്ന്, അതിനൊത്തിരി സന്തോഷം. ഇതുകൊണ്ട് ഞാനൊരു ഇതിൻ്റെ പ്ലാന്റ് നിങ്ങൾക്ക് എടുത്ത് കാണിക്കാം. ഇതുണ്ട്, ഇതൊരു മൂടാണ്. ഇതുണ്ടോ, ഇങ്ങനെ നമ്മൾ പിടിപ്പിച്ചെടുത്തേക്കുന്ന അതിലുണ്ടായേക്കുന്ന ഇതുണ്ട് ഫ്ലവർ തന്നെ നിങ്ങൾ നോക്കി എത്ര എണ്ണം ഉണ്ടായി നിൽക്കുന്നത്. ഈ ചെറിയ പ്ലാന്റിൽ തന്നെ എത്ര പൂക്കളുണ്ടാകുന്നതെന്ന് നോക്കി. അതാണ് ഇതിൻ്റെ പ്രത്യേകത. നശിച്ചൊന്നും പോകത്തില്ല കേട്ടോ, നല്ല രീതിയിലുണ്ട്. അതുപോലെ ഇതുപോലെ ഫ്രഷായിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇത് അഞ്ചാമത്തെ പ്ലാന്റ് കേട്ടോ. നല്ല ഭംഗിയല്ലേ ഇത്. വെള്ള ഒരു 5-6 ഒരു 10 കളറിങ്ങനെ അടുപ്പിച്ചൊന്ന് വെച്ച് നോക്കി ചട്ടികളിൽ നിറഞ്ഞ് പൂക്കളായി നിൽക്കുമ്പോൾ വേറെ ചെടിയൊന്നും വേണ്ട, ഇതങ്ങ് പരിപാലിച്ചാൽ മതി, നല്ല ഭംഗിയാണ്. പിന്നെ നിങ്ങൾ കുറേ ആയി കഴിയുമ്പം നിങ്ങളിതിൻ്റെ ചെറിയ കട്ടിങ്സൊക്കെ എടുത്ത് വേറെ പൊട്ടി പിടിപ്പിച്ചെടുക്കണം കേട്ടോ. ചെറിയ കവറിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഡിസ്പോസൽ ഗ്ലാസ്സിലോ അങ്ങനെയൊക്കെ ഒന്ന് പിടിപ്പിച്ചെടുത്ത് നോക്കണം. അപ്പോൾ അങ്ങനെ അങ്ങനെ നിങ്ങൾ കളയാതെ നിങ്ങൾ മുന്നോട്ട് വളർത്തിയെടുത്തോണ്ട് വരണം. ഓക്കെ, അങ്ങനെയാകുമ്പോൾ നമ്മുടെ പ്ലാന്റ് നശിക്കത്തില്ല. നമുക്ക് 365 ദിവസം നമ്മുടെ വീട്ടിൽ ബോൾസം കാണുമേ. പിന്നെ അടുത്ത നമ്മുടെ എന്ന് പറഞ്ഞാൽ നല്ല റെഡിൻ്റെ ഉണ്ടോ, ഇതിൻ്റെ ലീഫ് കാണുമ്പോൾ തന്നെ അറിയാം നല്ല ഡാർക്ക് മെറൂൺ വന്നിട്ട് ഉണ്ടോ, ഇപ്പോൾ ഒരു ചെറിയൊരു ഫ്ലവർ ഉണ്ടായിട്ടുണ്ട്. ഇതല്ല ശരിക്കും കളറ്. അപ്പോൾ നമ്മൾ ഷെയ്ഡ് ഇങ്ങനെ വെച്ചേക്കുന്നതുകൊണ്ട് ഇച്ചിരി ഡിമ്മായിട്ടാണ് നിൽക്കുന്നത്, പക്ഷെ നല്ല ഡാർക്ക് മെറൂൺ എന്ന് പറയും കേട്ടോ. അതിൻ്റെയാണ് ആറാമത്തെ കളറ്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇതുപോലെ പിടിപ്പിച്ചതുകൊണ്ട് ഇതേ കണ്ടീഷനിലാണ് നിങ്ങൾ പാക്ക് ചെയ്ത് പെർഫെക്റ്റായിട്ട് നിങ്ങളുടെ കയ്യിൽ സ്പീഡ് ആൻഡ് സേഫ് വഴി നമ്മൾ അയച്ചു തരുന്നത്. അപ്പം ഒരു 30 പേർക്കുള്ള ഓർഡർ ഉണ്ടിനി. അപ്പം നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടോളൂ, ഞാൻ അതിൽ കൂടെ ഡീറ്റെയിലൊക്കെ തരുന്നതായിരിക്കും കേട്ടോ. എല്ലാവരും സഹകരിക്കുക. നമ്മളിനി ഉടനെ 10 വെറൈറ്റി വരുന്നുണ്ട്. നല്ല നല്ല ഇത് ഈ 6 എണ്ണത്തിൽ കൂടാതെ എക്സ്ട്രാ 4 കളറും കൂടെ വരുന്നുണ്ട്. നല്ല നല്ല വെറൈറ്റികളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഇത്ര റെഡി ആകുമ്പോൾ വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ഷെയറൊക്കെ ചെയ്യണം കേട്ടോ. എല്ലാവരും ഒന്ന് സഹകരിക്കണം. അപ്പോൾ നമ്മൾ നല്ല നല്ല വെറൈറ്റി ഇതാകുമ്പോൾ നമ്മൾ ദൂരെ എല്ലാം അയച്ചു കൊടുത്താൽ ആർക്കും ഒരു കംപ്ലൈൻറ്റ് വരുന്നില്ല, നല്ല രീതിയിൽ പിടിക്കുന്നുമുണ്ട്. എനിക്ക് അതുകൊണ്ടാണ് ഞാൻ കൂടുതലിപ്പോൾ ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അതുകൊണ്ടോ ഒരു മൂട് വെച്ചതാണ്. ഇതുകൊണ്ട് ബുഷായിട്ട് ഒരു ചട്ടിയിൽ കണ്ടോ നിൽക്കുന്നുണ്ട് ബുഷായിട്ട്. അപ്പോൾ നിറഞ്ഞിപ്പം കുറേയധികം പൂക്കളുണ്ടായിരുന്നു, പൊഴിഞ്ഞു പോയതാണേ. ഇതുണ്ടോ ഈ വെള്ള ഇതുപോലെ എല്ലാം ഇതുപോലെ നിറഞ്ഞ് ഇത്രയും കളർ നിൽക്കും. എന്നാ ഭംഗിയെ നോക്കി ഉണ്ടോ, ഇതൊക്കെ നോക്കി എന്നാ രസമാണ് നോക്കി ഉണ്ടോ പൂക്കൾ നിൽക്കുന്നത്. റെഡും ഇതുപോലൊക്കെ നിൽക്കുമ്പോൾ നല്ല ഭംഗിയല്ലേ കാണാൻ. അപ്പോൾ താല്പര്യമുള്ളവർ വേഗം പോകുന്നുള്ളൂ. എല്ലാവർക്കും അപ്പം നല്ല നല്ല പ്ലാന്റ് നല്ല പാക്കിങ്ങിൽ അയച്ചു തരുന്നതായിരിക്കും. ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. നമ്മളോട് ഒത്തിരി പേര് സഹകരിക്കുന്നുണ്ട്, അവർക്ക് നല്ല വിശ്വാസമുണ്ട്. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, thank you, bye bye.